ആരാ വേണ്ടേ?
മാഡം, ലാസ്റ്റ് വീക്ക് നിങ്ങൾ ഞങ്ങളുടെ കടയിൽ ഷോപ്പിംഗ് ചെയ്തിരുന്നില്ലേ?
ഉം?
അന്ന് ഞാൻ ഗിഫ്റ്റ് വോച്ചർ തരാൻ മറന്നുപോയി മാഡം. ഇതിൽ ഇരുപത്തയ്യായിരം രൂപ വർത്തുള്ള ഗിഫ്റ്റ് വോച്ചർ ഉണ്ട് മാഡം.
എന്ത്?
അത് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അല്ല, ഇത് നിമ്മി മാഡത്തിൻ്റെ വീടല്ലേ?
എന്താ ഇത്? ഇവൻ നിമ്മി മാഡമാണെന്ന് വിചാരിച്ച് എന്നോടാണല്ലോ സംസാരിക്കുന്നത്. നിമ്മി മാഡത്തിന്റെ വീട് ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഗിഫ്റ്റ് വോച്ചറും ഉണ്ട് കയ്യില്. ആ നിമ്മി ഞാനാണെന്ന് പറഞ്ഞ് ഈ ഗിഫ്റ്റ് വോച്ചർ നമുക്കങ്ങ് കൈക്കലാക്കിയേക്കാം. ഓ, നിങ്ങൾ ആ സ്റ്റോറിൽ നിന്നാണല്ലേ വരുന്നത്. തന്നോളൂ തന്നോളൂ, ഞാനാണ് നിമ്മി.
ഉം, ഇതാ മാഡം.
താനേ. ഉം, thank you.
ആ, മാഡം ദാഹിക്കുന്നുണ്ട്, കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ?
ഉം. ആ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ഉം.
ഉം, എന്താ ഇത്? വെള്ളം എടുത്തോണ്ട് വരുമ്പോഴേക്കും ആളെ കാണുന്നില്ലല്ലോ. ഹലോ, അതെ, വെള്ളം ചോദിച്ചിരുന്നില്ലേ? ഉം, ഇനി താഴേക്കെങ്ങാനും പോയോ? ഹും, പോണെങ്കി പോട്ടെ. ഹും.
ഉം.
നിങ്ങളെപ്പോഴാ?
ഉം. ആ, എന്താ അകത്ത് വരാൻ പാടില്ലേ?
നിങ്ങളെന്തിനാ അകത്തേക്ക് വന്നേ?
വേറെ ആർക്കോ വന്ന ഗിഫ്റ്റ് വോച്ചർ നിന്റെതല്ലെങ്കിലും നീ വാങ്ങി വെച്ച തെറ്റല്ല. പക്ഷേ ഞാൻ നിന്റെ വീട്ടിലേക്ക് വന്ന തെറ്റാണോ? എടി, മര്യാദയ്ക്ക് വീട്ടിലുള്ള സ്വർണം പണം എല്ലാം എൻ്റെ കയ്യിലെടുത്ത് തരണം. അല്ലെങ്കിലുണ്ടല്ലോ ഉം, കഴുത്ത് നെരിച്ച് കൊന്നിക്കും.
ഉം. ഞാൻ ആരാന്നറിയോ നിനക്ക്?
പോയി എടുത്തിട്ട് വാടി. നീ ആരാണെങ്കിൽ എനിക്കെന്തറി, മര്യാദ ചെന്ന് എടുത്തിട്ട് വാടി. പോവാൻ പറഞ്ഞില്ലേ?
ഒച്ചയെടുക്കല്ലേ, നിങ്ങൾക്ക് സ്വർണ്ണല്ലേ വേണ്ടേ? ഒരു മിനിറ്റ് കൊണ്ടുവരാം.
ഉം. പെട്ടെന്ന് എടുക്ക്. വീട്ടിലുള്ള സ്വർണം കാശ് എല്ലാം വേഗം എടുക്ക്.
എന്തിനാ ഒച്ചയെടുക്കുന്നേ? തരാന്ന് പറഞ്ഞില്ലേ? ഉം. ഹും. ഹും. ദാ എടുത്തോ.
ഉം. ഉം. ഞാനിതുപോലെ കാശും സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ആ നിമിഷം കൊന്നു കളഞ്ഞേക്ക്. മനസ്സിലായോ?
ഞാൻ പറയില്ല.
ഉം. ഹും.
ഹും. ശ്ശെ. മഹാഭാവി, ഗിഫ്റ്റ് വോച്ചർ തരാന്ന് പറഞ്ഞ് എന്റെ സ്വർണം മുഴുവനും അടിച്ചു മാറ്റി. അയ്യോ ദൈവമേ. ഹും.